മലയാളികൾക്ക് വളരെയധികം സുപരിചിതയും പ്രിയങ്കരിയുമായ ഒരു താരം തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട Veena Nair. Veena Nair ചെറിയ വിശേഷങ്ങളുണ്ടെങ്കിലും വലിയ വിശേഷങ്ങളുണ്ടെങ്കിലും എല്ലാം ആരാധകരുമായി സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാൻ ശ്രമിക്കുന്ന ഒരാൾ തന്നെയാണ്. ഇപ്പോൾ താരം പങ്കുവച്ചിരിക്കുന്ന ഒരു വാർത്ത എല്ലാവരും ഞെട്ടിച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസം താരം ആശുപത്രിയിലായ ഒരു കാര്യമാണ് ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. റീൽ വീഡിയോ ആയാണ് പങ്കുവച്ചിരിക്കുന്നത്. ചിത്രങ്ങളെല്ലാം കോർത്തിണക്കിക്കൊണ്ടാണ് താരം എത്തിയിരിക്കുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നത് ആ വാർത്തയാണ്. എല്ലാവരും ഞെട്ടലോടെ വീണയുടെ ഇൻബോക്സിലേക്ക് എത്തുകയാണ്. കാര്യം പറഞ്ഞ് വീണ എത്തിയപ്പോൾ എല്ലാവർക്കും വളരെയധികം ഞെട്ടലായി. ഫൈബ്രോമോയാൾജിയ എന്ന രോഗാവസ്ഥയുടെ താൻ കടന്നുപോകുന്നു എന്നതിനാണ് വീണ പറയുന്നത്. മൂന്ന് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും താൻ ആ രോഗത്തിന്റെ പിടിയിലായിരിക്കുകയാണെന്ന് Veena Nair ഇപ്പോൾ സ്റ്റോറിയിലൂടെ ആരാധകരുടെ മുന്നിലേക്ക് എത്തി പറയുകയാണ്. എല്ലാവരും ഇപ്പോൾ താരം വീണ്ടും പൂർണ്ണ ആരോഗ്യവതിയായി തിരിച്ചു വരാനുള്ള പ്രാർത്ഥനയിലാണ് എന്നും കുറിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാകുന്നതും ഇത് തന്നെ. മൂന്ന് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും താൻ ഫൈബ്രോമോയാൾജിയ എന്ന രോഗത്തിന് വീണ്ടും കടന്നു പോവുകയാണെന്ന് അറിയിക്കുന്നു. സോഷ്യൽ മീഡിയ ആശുപത്രി കിടക്കയിൽ നിന്നൊരു ചിത്രം പങ്കുവച്ചുകൊണ്ട് വീണ തന്നെയാണ് ഇക്കാര്യം ആരാധകരെ ആദ്യം അറിയിച്ചത്. മൂന്ന് വർഷത്തിനു ശേഷം വീണ്ടും ഫൈബ്രോമോൾജിയ സ്ഥിരീകരിച്ചു എന്ന് വീണ തന്നെ കുറിക്കുകയായിരുന്നു. ഇന്നലെ രാത്രിയാണ് വീണ ഇക്കാര്യം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. പോസ്റ്റ് ഇതിനോടകം തന്നെ വൈറലായി മാറിയിട്ടുണ്ട്. വളരെ വ്യത്യസ്തവും സങ്കീർണവുമായ ലക്ഷണങ്ങളോടുകൂടി കാണപ്പെടുന്ന ഒരു രോഗാവസ്ഥയാണ് വീണയെ ബാധിച്ചിരിക്കുന്നത്. ഫൈബ്രോമോൾജിയ അഥവാ പേശിവാതം. സ്ത്രീകളിലാണ് ഈ രോഗാവസ്ഥ കൂടുതലും കാണപ്പെടുന്നത്. ഇതാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. കൂടുതലും ഈ അസുഖങ്ങളെക്കുറിച്ച് കേൾക്കാത്തത് കൊണ്ട് പലരും ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് വീണയ്ക്ക് മറുപടി പോലും നൽകിയിട്ടുണ്ട്. പേശിവാതം എന്ന് പറഞ്ഞപ്പോഴാണ് മനസ്സിലായതെന്നും കൂടുതൽ റെസ്റ്റ് എടുക്കുമെന്നും ഇതിന് റെസ്റ്റാണ് വേണ്ടതെന്നും നിരവധി പേർ കമന്റ് ചെയ്ത വീണയുടെ ആരോഗ്യത്തെക്കുറിച്ചും ചോദിച്ചെത്തുന്നുണ്ട്. മകനെ ആര് നോക്കുമെന്നും അമ്പാടി അച്ഛന്റെ അടുത്താണോ എന്നും മകൻ ഈ സമയത്ത് വല്ലാത്ത വിഷമമായിരിക്കുമെന്നും അവന്റെ അമ്മ ആശുപത്രിയിലുള്ളത് അവന് സഹിക്കാൻ പറ്റില്ലല്ലോ എന്നും നിരവധി പേർ അമ്പാടിയെക്കുറിച്ചും ചോദിച്ചെത്തുന്നുണ്ട്. എന്നാൽ മകനെക്കുറിച്ചോ ആര് കൂടെ ഉണ്ടെന്നതിനെ കുറിച്ചോ ഒന്നും തന്നെ വീണ ഇപ്പോൾ തുറന്നു പറയുന്നില്ല. മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് മുമ്പ് താരത്തിന് ഇതേ പ്രശ്നം അവിടെ ഉണ്ടായിട്ടുണ്ട്. അത് താരം തന്നെ തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. പല അഭിമുഖങ്ങളിൽ അതിനെക്കുറിച്ച് തുറന്നു പറയാൻ വീണയ്ക്ക് ഒരു മടിയുമില്ലായിരുന്നു. അങ്ങനെ തന്നെ തന്റെ അസുഖത്തെക്കുറിച്ചൊക്കെ തന്നെ വീണ എല്ലായിടത്തും തുറന്നു പറഞ്ഞതുകൊണ്ട് മൂന്ന് വർഷങ്ങൾക്ക് ശേഷം ഇതേ അസുഖം വന്നപ്പോൾ പലർക്കും അധികം ഞെട്ടലില്ലായിരുന്നു. അകാരണവും വിട്ടുമാറാത്തതുമായ പേശികളുടെയും സന്ധികളുടെയും വേദനയും ക്ഷീണവും ഉറങ്ങാൻ കഴിയാതാവുകയും മാനസിക നിലയിൽ പെട്ടെന്നുണ്ടാകുന്ന മാറ്റങ്ങളും തുടങ്ങിയവയാണ് ഈ രോഗത്തിന്റെ പ്രധാന ലക്ഷണങ്ങൾ. ഫൈബ്രോമോൾജിയ കൃത്യമായ കാരണം ഇപ്പോഴും കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല എന്നതാണ്. എന്നിരുന്നാലും ചില മെഡിക്കൽ അവസ്ഥകൾ, സമ്മർദ്ദം, ജീവിതശൈലിയിലെ മാറ്റങ്ങൾ എന്നിവ രോഗസാധ്യതയെ വർദ്ധിപ്പിക്കുന്നുവെന്ന് പഠനങ്ങളിൽ പറയുന്നു. ഫൈബ്രോമോൾജിയ പെട്ടെന്ന് കണ്ടെത്താനും പാടായിരിക്കും എന്നാണ് വിവരം പറയുന്നത്. എന്തു തന്നെയായാലും തങ്ങളുടെ പ്രിയ താരത്തെ ബാധിച്ചിരിക്കുന്ന അസുഖം വേഗം സുഖം പ്രാപിക്കട്ടെ എന്നാണ് ആരാധകർ ആശംസിക്കുന്നത്. നിരവധി പേരാണ് വീഡിയോയ്ക്ക് താഴെ കമന്റുകളുമായി തന്നെ എത്തുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.